നമസ്കാരം. vote തേടിയെത്തിയ നടനും bjp സ്ഥാനാർത്ഥിയുമായ ജി കൃഷ്ണകുമാറിനെ sfi പ്രവർത്തകർ തടഞ്ഞുവെച്ചതാണിപ്പോൾ ചർച്ചയാകുന്നത്. kollam chandhanthopu I T ഐയിൽ പ്രചാരണത്തിനായി എത്തിയപ്പോഴായിരുന്നു സംഭവം നടന്നത്. ക്യാമ്പസിനുള്ളിൽ വെച്ചാണ് സംഘർഷമുണ്ടായത്. sfi പ്രവർത്തകർ എ ബി വി പി പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുണ്ടായി. ഇതോടെ സംഭവ സ്ഥലത്ത് പോലീസ് എത്തി പ്രശ്നം പരിഹരിച്ചു. എൽ ഡി എഫും യു ഡി എഫ് സ്ഥാനാർത്ഥികളും വന്നതിന് ശേഷമാണ് കൃഷ്ണകുമാർ സ്ഥലത്തെത്തിയത്. ഇതോടെയാണ് എസ് എഫ് ഐക്കാർ സംഘർഷമുണ്ടാക്കിയത്. ഇതിനെതിരെ കൃഷ്ണകുമാർ തന്നെ പ്രതികരണവുമായി രംഗത്തെത്തി. മൂന്ന് സ്ഥാനാർത്ഥികൾക്കിടയിൽ ഇല്ലാത്ത പരിഭവമാണ് കുട്ടികൾക്കിടയിൽ ഉള്ളതെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. ഇതോടൊപ്പം അക്രമ രാഷ്ട്രീയം വച്ചു പൊറുപ്പിക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തോൽക്കുമെന്ന് ഭയമുള്ളവരാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത്. ആ സാഹചര്യം വരുമ്പോഴാണ് ഇവരെ ഇളക്കി വിടുന്നതെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. ഇത്തരത്തിലുള്ള അക്രമങ്ങൾ കാണിച്ച് ഭയപ്പെടുത്താമെന്ന് വിചാരിക്കേണ്ട എന്നും kollam ത്ത് bjp അട്ടിമറി വിജയം നേടുമെന്നും താരം പറഞ്ഞു. പോലീസ് തക്ക സമയത്ത് തന്നെ വൻ സുരക്ഷ കൃഷ്ണകുമാറിന് നൽകിയിരുന്നു. സ്ഥാനാർത്ഥിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് സ്പോർട്സ് ഡേ സമ്മാനദാനം നടത്താൻ ശ്രമിച്ചതാണ് സംഘർഷത്തിനിടയാക്കിയത്. college ഡേയോടനുബന്ധിച്ച് ലൈറ്റ് ആൻഡ് സൗണ്ട്സ് ക്രമീകരണത്തിന്റെ സാമ്പത്തിക വിഷയത്തെ ചൊല്ലി കോളേജിൽ നേരത്തെ തന്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിന്റെ ഭാഗമായി സ്ഥാനാർത്ഥിയെ കൊണ്ട് സമ്മാനദാനം നടത്താൻ കഴിയില്ല എന്ന് sfi യൂണിയൻ അംഗങ്ങൾ അറിയിച്ചു. തുടർന്ന് പാർട്ടികൾ തമ്മിൽ സംഘർഷമുണ്ടാവുകയും ചെയ്തു. ക്യാമ്പസിൽ സ്ഥാനാർത്ഥികൾ എത്തുന്നത് വിദ്യാർത്ഥികളെ മുൻകൂട്ടി അറിയിക്കാത്തതാണെന്നും കൃഷ്ണകുമാർ vote ചോദിച്ചെത്തിയത് അറിഞ്ഞില്ല എന്നും sfi വിദ്യാർത്ഥികൾ പറഞ്ഞു.